In fact, a few days ago, Veerabhadrashmi അവിടുത്തെ അമ്മയും തമ്മിൽ പ്രശ്നമുണ്ടായി. അവരെല്ലാവരും
ഹലോ, ഹായ്. ആരും വരുന്നില്ലേ? ആ, ഒരാൾ വന്നല്ലോ. ഉമ്മസു എന്താണ് ഉമ്മ സുബിയോ? ഹായ് ഹായ്.
As you very well know, ഏതൊരു
എന്താ ഉമാ സുബി, ഉമാ സുബി എന്നാണോ? ഉമാ സുബി ഹായ് ഹായ്. എന്തൊക്കെയുണ്ട്? അമ്മയ്യ, ആ അമ്മയ്യ മാളുവിൻ്റെ ഫ്രണ്ടാണോ അമ്മയ്യ? ഹായ് അമ്മയ്യ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ആണോ? മാളുവിൻ്റെ കൂടെ പഠിക്കണാണോ? ആ, മാളുവിന് അങ്ങനെ ഒരു ഫ്രണ്ട് അമ്മയ്യ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അത് ആ മോളാണോന്ന് അറിയാൻ വേണ്ടിയിട്ടോ ചോദിച്ചത്.
അപ്പോൾ അതാണ്
ഹലോ,
It's just a hypothesis, sir. That's what I can say.
ലൈവിൽ ആരും ഇല്ലെന്ന് വരുന്നില്ല ആരും.
Oh, that's a trend.
Shyamlal Shyamlal hi ചേച്ചി, happy Deepavali. Okay Shyamlal, happy Deepavali. എന്തൊക്കെ ശ്യാംലാൽ, സുഖല്ലേ? എങ്ങനെ പോണു ദീപാവലി ആയിട്ട്? എങ്ങനെ അടിച്ചു പൊളിച്ചോ? എന്തൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ പറയൂ. ഇന്ന് ദീപാവലി നല്ലൊരു ദിവസമല്ലേ? വിശേഷങ്ങൾ പറയൂ. ഹാപ്പി ദീപാവലി കേട്ടോ.
ശ്യാംലാൽ എവിടെ? ഏത് ജില്ലയിലാണ്? എന്ത് ചെയ്യുന്നു? ദീപാവലി അടിച്ചു പൊളിച്ചോ? എന്തൊക്കെ? എല്ലാവരും വന്നവരൊക്കെ ഒരു ജസ്റ്റ് ഒരു ഹായ് വിടൂ കേട്ടോ. ഞാൻ ചേച്ചിയുടെ ലൈവിൽ ആദ്യമായിട്ടാണ് വരുന്നത്. എവിടെയാണ് സ്ഥലം? ഞാൻ ഇത് live ഇന്ന് മൂന്നാമത്തെ ദിവസമായിട്ടുള്ളൂ, live തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇനി എന്നും വരാൻ നോക്കണേ. ഇന്ന് വന്നത് എന്നും വരാൻ നോക്കണം കേട്ടോ. എൻ്റെ സ്ഥലം മലപ്പുറം, മലപ്പുറം പാണ്ടിക്കാട് കേട്ടോ. Sethu Madhavan yes hi hi Sethu ഏട്ടാ ഹായ്. എന്തൊക്കെ സുഖല്ലേ? പറയൂ, എല്ലാവരും പറയൂ കേട്ടോ, വിശേഷങ്ങൾ പറയൂ. ഇന്ന് ദീപാവലിയായിട്ട് എന്തൊക്കെയുണ്ട്? എല്ലാവരും വിശേഷങ്ങൾ പറയൂ. ലൈവിൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ജസ്റ്റ് ലൈക്ക് അടിച്ചിട്ട് ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കണേ വന്ന ആൾക്കാരൊക്കെ. ഞാനും ആദ്യമായിട്ട് തന്നെ കേട്ടോ, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ live തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പോൾ വന്ന ആൾക്കാർ ജസ്റ്റ് ഞങ്ങളെ കൂടെ കൂടി ഒരു സബ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിക്കാൻ ശ്രമിക്കണേ കേട്ടോ. ശ്യാംലാൽ കോട്ടയം ജില്ല വൈക്കം. ഓക്കെ, കോട്ടയം ജില്ലയിൽ നിന്നാണ് ശ്യാംലാൽ അല്ലേ? എന്തൊക്കെ സ്റ്റുഡൻ്റ് ആണോ, പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യാണോ? ഹായ് ഹലോ, വിശേഷങ്ങൾ പറയട്ടോ. എല്ലാവരും ലൈവിൽ കയറുന്ന എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഒന്ന് സബും ചെയ്യും എല്ലാവരും. എന്ത് ചെയ്യുന്നു ശ്യാംലാൽ? എന്ത് ചെയ്യുന്നു? ശ്യാംലാൽ ദീപാവലി ആഘോഷിച്ചോ? വൈകിട്ട് പടക്കം പൊട്ടിക്കാൻ വെച്ചപ്പോൾ ഭയങ്കര മഴയും ഇടിയുമായിരുന്നു, അതുകൊണ്ട് പടക്കം പൊട്ടിക്കാൻ പറ്റിയില്ല. ആ നിങ്ങൾക്ക് മഴ കേട്ടോ, ഞങ്ങളിവിടെ മഴയില്ല. ഇന്ന് എന്താന്നാവോ, ഞങ്ങളെ ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് മഴയൊന്നുമില്ല കേട്ടോ. ഇന്ന് രാവിലെ മുതലേ മഴയില്ല. ഇന്നലെ നല്ല ഇടി മഴയായിരുന്നു. ആ ആഘോഷിക്കാൻ പറ്റിയില്ല അല്ലേ? അത് ശരി, അത് ശരി, ഓക്കെ. അത് സാരല്ല സാരല്ല, ഇനി എന്തായാലും മഴ കുറയുമ്പോൾ ആഘോഷിക്കാലോ. രാവിലെ വരെ ടൈമില്ലേ, ദീപാവലി പന്ത്രണ്ട് മണി വരെ അല്ലേ, കുറയണ സമയത്ത് ആഘോഷിക്കാം അല്ലേ? ആ ശ്യാമല മലപ്പുറത്ത് എവിടെയാണ്? മലപ്പുറത്ത് പാണ്ടിക്കാട്, പാണ്ടിക്കാട്, മലപ്പുറം പാണ്ടിക്കാട്. മലപ്പുറത്ത് വന്നിട്ടുണ്ടോ? ഒന്ന് സബ് ചെയ്യണം കേട്ടോ ശ്യാംലാൽ, സബ് ചെയ്യും കേട്ടോ. വന്ന ആൾക്കാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, അതുപോലെ ഒന്ന് ലൈക്ക് അടിക്കും കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് മൂന്ന് സൈഡ്, ഇത് മൂന്നാമത്തെ ദിവസം live ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ചില ചില പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കാം അല്ലേ, അത് നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. മാക്സിമം പറ്റുന്നത്രേ എനിക്ക് എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് വന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു ഹായ് സംസാരിക്കാൻ ശ്രമിക്കണം കേട്ടോ. എൻ്റെ വോയിസിന് ക്ലാരിറ്റി ഉണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ? ഹലോ, മനസ്സിലാവണുണ്ടോ? നിങ്ങൾക്ക് പറയണത് മനസ്സിലാവണുണ്ടോ? ഞാൻ പറയുന്നത് മനസ്സിലാവണുണ്ടോ?
ഹായ്, ഹലോ, പോയോ? ഹലോ, വരുന്ന ആൾക്കാർ ജസ്റ്റ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഒന്ന് സബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ശ്യാംലാൽ, ചേച്ചിയുടെ പേരെന്താണ്? എൻ്റെ എൻ്റെ പേര് പ്രീത, പ്രീത എന്നാണ് കേട്ടോ എൻ്റെ പേരും. ശ്യാംലാൽ എന്ത് ചെയ്യുന്നു? ഹലോ, കോട്ടയം ജില്ലയിലാണെന്ന് പറഞ്ഞു. എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ അതോ സ്റ്റുഡൻ്റ് ആണോ? എന്ത് ചെയ്യുന്നു? ഹലോ, എന്നും ചേച്ചി എത്ര മണിക്കാണ് ലൈവിൽ വരുന്നതെന്നോ? ഇതുവരെ വന്നിട്ടില്ല. ഇന്നലെ സെവൻ തേർട്ടി, മിഞ്ഞാന്നും സെവൻ തേർട്ടി. ഇന്ന് കുറച്ച് വൈകിപ്പോയി. ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഒരു എയ്റ്റ് തേർട്ടി കഴിഞ്ഞതിന് ശേഷം, ആ ഒമ്പത് മണിയായിട്ടില്ലേ? കറക്റ്റ് ഒമ്പത് മണിയായില്ലേ? ആ എട്ടേ മുക്കാൽ, ആ അന്നൊരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ. ടൈം ഒരു ആ എയ്റ്റ് തേർട്ടി, എയ്റ്റ് തേർട്ടിക്ക് ശേഷം കേട്ടോ. അധികം എയ്റ്റ് തേർട്ടിക്ക് ശേഷം ഉണ്ടാവുക. ഇനി പറ്റൂ രണ്ട് ദിവസം ഫ്രീ ആയതുകൊണ്ട് സെവൻ തേർട്ടി ടൈമിൽ വന്നു. ഇനി കുറച്ച് ദിവസം എയ്റ്റ് തേർട്ടിക്ക് ശേഷം വരുള്ളൂ. എല്ലാവരും ലൈവിൽ വരുമ്പോൾ എല്ലാവരും വരണം കേട്ടോ. ശ്യാംലാൽ, അതെന്താണ് മലപ്പുറം കേരളത്തിലല്ലേ, അതുകൊണ്ട് ചേച്ചി സംസാരിക്കുന്നതൊക്കെ ക്ലിയർ ആണ്. അല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അതായത് ഇവിടെ ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് ഒന്ന് live ഇടാൻ ശ്രമിച്ചിരുന്നു, അപ്പോൾ പറ്റിയില്ല, റേഞ്ചിന്റെ പ്രശ്നം ഉണ്ടാവും കൊണ്ട്. ഇന്ന് പിന്നെ ഒരു അഞ്ച് മണിക്ക് live ചെയ്തപ്പോഴും നെറ്റ് പ്രോബ്ലം ഉണ്ടാകും, റീകണക്ട് ചെയ്യുന്ന എഴുതി കാണിക്കുന്നു. അതാ ഞാൻ ചോദിച്ചത് പറയണത് മനസ്സിലാവുണ്ടോന്ന്, അല്ലാതെ Malayalam അല്ലാത്തതുകൊണ്ട്. അത് എന്നെ ഒന്ന് കുത്തി പറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ലൈക്ക് അടിച്ചു ശ്യാമല, ലൈക്ക് അടിച്ചു. Thank you കേട്ടോ, thank you so much. ഞാൻ പറയണ വോയിസിന് ക്ലാരിറ്റി ഇല്ലേന്നാട്ടോ ഉദ്ദേശിച്ചത്. ശ്യാംലാൽ, എനിക്ക് ബിൽഡിംഗ് പണിയാണ്. ഓക്കെ ഓക്കെ. അപ്പം ഇന്ന് വർക്കൊന്നും ഉണ്ടായില്ലേ? ഇന്ന് ലീവായിരുന്നോ? ഇന്ന് ദീപാവലി അല്ലേ, എല്ലാവർക്കും ലീവാവും അല്ലേ? ജസ്റ്റ് വന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് ഒരു ഹായ് അയക്കും കേട്ടോ. വന്ന ആൾക്കാരെല്ലാവരും ഒരു ഹായ് അയക്കൂ. ഹലോ, ജസ്റ്റ് വന്ന ആൾക്കാർ ഒരു ഹായ് അയക്കൂ, ഒന്ന് സബ് ചെയ്യൂ, ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. ഞങ്ങൾ live ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, ജസ്റ്റ് രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ, ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. അതുകൊണ്ട് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. രാജൻ തോമസ് ചേച്ചി happy Diwali. Hi Rajan, happy Diwali. Diwali ആയിട്ട് എങ്ങനെ അടിച്ചു പൊളിച്ചോ?
ശ്യാംലാൽ ചേച്ചി എന്ത് വർക്കാണ് ചെയ്യുന്നത്? ഞാൻ വർക്ക് ചെയ്യണില്ല, വർക്ക് ചെയ്യുന്നില്ല. എൻ്റെ ഡിഗ്രി കഴിഞ്ഞു, ഇപ്പോൾ മക്കളെ നോക്കിക്കൊണ്ടിരിക്കുന്നു, വർക്കൊന്നും ചെയ്യില്ല. ചെറിയ മോന് മൂന്ന് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ മൂന്ന് ഇപ്പോൾ മൂന്ന് വയസ്സായതുള്ളൂ. അംഗൻവാടിക്കൊക്കെ വിടാൻ തുടങ്ങണുള്ളൂ. അപ്പോൾ അതിനൊക്കെ ശേഷം എന്തെങ്കിലും ചെയ്യണം. ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, അപ്പോൾ എൻ്റെ ഡിഗ്രി കഴിഞ്ഞതുള്ളൂ. രാജൻ തോമസ് ചേച്ചി ഹാപ്പി ദീപാവലി എന്ന് പറയണു. എവിടെ ബാക്കി എവിടെ പോയോ? ലൈവിൽ വന്ന ആൾക്കാരൊക്കെ വന്നതിന് ശേഷം പോകണോ? ഹായ്, ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചിട്ട് പോവും. ഒന്ന് സബ് ചെയ്യും ലൈക്ക് ചെയ്യും ചെയ്യും കേട്ടോ. ഹലോ രാജൻ തോമസ്, ഹാപ്പി ഹാപ്പി ആ ഹാപ്പി. എല്ലാവരും ഹാപ്പിയാണല്ലേ ഇന്ന് ദീപാവലി ആയതുകൊണ്ട്? അവിടെ എങ്ങനെ ആഘോഷങ്ങളൊക്കെ ഉണ്ടോ? നിങ്ങളവിടെ ആഘോഷങ്ങളൊക്കെ ഉണ്ടോ? എവിടെയാണ് രാജ രാജൻ തോമസ്? ഏതാണ് ജില്ല? ഏതാണ്, എവിടെയാണ്? പന്തളം. ആ അയ്യപ്പൻ, അയ്യപ്പൻ്റെ അവിടെ നിന്നാണോ? ഓക്കെ, പന്തളം. പന്തളം ഏത് ജില്ലയെ? പത്തനംതിട്ടയാണോ? പത്തനംതിട്ടയാണോ? എനിക്കറിയില്ല കേട്ടോ, അതാ ചോദിച്ചേ. എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു രാജൻ തോമസ്? എന്ത് ചെയ്യുന്നു, എന്താ ചെയ്യുന്നത്, എന്ത് വർക്കാ ചെയ്യുന്നേ? സ്റ്റുഡൻ്റ് ആണോ അതോ വർക്ക് ചെയ്യാണോ? വർക്ക് ചെയ്യാണോ? ഹലോ, വരുന്നവരെല്ലാവരും ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കട്ടോ, ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കൂ. ഹായ് ഹലോ, എല്ലാവരും മെസ്സേജ് അയക്കൂട്ടോ. ജസ്റ്റ് ഒരു ഹായ് എങ്കിലും അയക്കൂട്ടോ. മാക്സിമം ലൈവിൽ വരുമ്പോൾ എല്ലാവരും ഒന്ന് വരാൻ ശ്രമിക്കണേ. ശ്യാംലാൽ ചേട്ടായി എന്ത് വർക്കാണ് ചെയ്യുന്നത്? ചേട്ടായി ഡ്രൈവറാണ് കേട്ടോ, ഡ്രൈവറാണ്. ഓട്ടോ ഓടിക്കും, പിന്നെ ഡോക്ടർമാരെ ട്രിപ്പുണ്ട്, ഡോക്ടറെ ട്രിപ്പിൽ പോവും. അങ്ങനെ ഡ്രൈവറാണ്. മെയിൻ പണി ഡ്രൈവർ തന്നെയാണ്. അതിൽ എല്ലാ എല്ലാത്തിലും ഉൾപ്പെടും, എല്ലാ എല്ലാ ഇതിലും പോകും കേട്ടോ. ഹായ് ഹലോ പറയുക. ലൈവിൽ വരുന്ന എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കൂ കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യും, ഒന്ന് മെസ്സേജ് അയക്കുകയും ചെയ്യും. ഇത് ജസ്റ്റ് മൂന്നാമത്തെ ദിവസം കേട്ടോ ലൈവിൽ വരുന്നത്. അപ്പോൾ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ ക്ഷമിച്ചിട്ട് ക്ഷമിക്കണം കേട്ടോ. live എങ്ങനെ തുടങ്ങാന്ന് എന്താ പറയാന്നൊന്നും അറിയില്ല. നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ നമ്മളതിന് മറുപടി പറഞ്ഞ് ഇങ്ങനെ മിങ്കിൾ ചെയ്ത് പോകാന്നല്ലാതെ എന്താണ് എങ്ങനെയെന്നുള്ളത് കുറച്ച് ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പിന്നീട് ശരിയാവും, ശരിയാവും എന്ന് വിചാരിക്കണു. ശരിയാവട്ടെ.
വരുന്ന ആൾക്കാർ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കട്ടെ, എന്തെങ്കിലും ഒരു മെസ്സേജ് അയക്കൂട്ടോ. Hello hi hello Rajan Thomas like അടിച്ചു. Thank you thank you so much രാജേട്ടാ, thank you so much. Like അടിച്ചതിന് കേട്ടോ, ലൈക്ക് അടിച്ചു. ശ്യാംലാൽ ചേച്ചി, ഇപ്പോൾ Youtube ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കും ഉള്ളപ്പോൾ എല്ലാവരും എല്ലാ ആഘോഷവും ആകാറുണ്ട്. അതൊക്കെ അതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അത് ശരിയാണ്. ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിലായതുകൊണ്ട് എല്ലാതും ട്രെൻഡാണ് അല്ലേ? ഏഹ് മറ്റത് നമ്മളെന്ന് ചെറുപ്പത്തിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും എല്ലാം ഉണ്ട്, പക്ഷെ ഇത്രയ്ക്ക് ഇത്രയ്ക്കാണ് പോപ്പുലർ ആയിട്ട് എല്ലാവരും അതായിട്ട് ആഘോഷിക്കുക, അതിൻ്റെതായിട്ട് പോസ്റ്റ് ഇടുക, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ ഇപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷനിൽ ജീവിക്കാനും എന്താ പറയുക, എല്ലാത്തിനും സുഖമാണ് സുഖമാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരു എക്സ്ട്രാ ഹാപ്പിനെസ് ആണ്. അന്നെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അങ്ങനെ എൻജോയ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പ്രത്യേകിച്ച് ഈ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവരുമായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്ത് പറയാൻ കഴിയുന്നതും എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ കഴിയുന്നതൊക്കെ ഈ ഒരു മൂന്ന് പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് തന്നെയാണ്. അത് ശരിയാണ് കേട്ടോ, ഇയാൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. പിന്നെ എന്താ, എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഹലോ, എവിടെ എല്ലാവരും? എല്ലാവരും വായോ? ലൈവിൻ്റെ ടൈം ആകുമ്പോൾ എല്ലാവരും വായോ കേട്ടോ. ജസ്റ്റ് ഒരു എയ്റ്റ് തേർട്ടി എയ്റ്റ് തേർട്ടി ടൈമിൽ, ആ eight thirty nine nine o'clock കേട്ടോ, അല്ലെങ്കിൽ എയ്റ്റ് തേർട്ടി അതിൻ്റെ ഉള്ളിൽ live ഇടാൻ ശ്രമിക്കുക കേട്ടോ. മാക്സിമം ഡെയിലി ഒരു ലൈവിലെങ്കിലും വരാൻ ശ്രമിക്കുക. മാക്സിമം എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ മിങ്കിൾ ചെയ്ത് സംസാരിക്കാൻ ശ്രമിക്കുക. Nisar C P say hi. Hi Nisar, hi. സുഖമോ? സുഖമാണോ? ഓ സുഖം, ഹാപ്പി, സുഖമായി പോകുന്നു. Youtube ഇൽ തുടക്കക്കാരി, എൻ്റെ എല്ലാ സഹായം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓ ആണ്, തുടക്കക്കാരി തന്നെയാണ് കേട്ടോ. കാരണം ജസ്റ്റ് ഒരു മൂന്നാല് അഞ്ച് ആ അഞ്ച് മാസം അഞ്ച് മാസമായിട്ടേ Youtube തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും വേണം കേട്ടോ. സപ്പോർട്ട് ഉണ്ടായിരിക്കും എന്നല്ല, ഉണ്ടായിരിക്കണം. എല്ലാവരുടെ സപ്പോർട്ടും വേണം. Youtube ഇലായാലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എല്ലാത്തിലും എല്ലാവരുടെ സപ്പോർട്ടും വേണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യും സബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
നിസാർ കാഞ്ഞിരമറ്റം. ഓക്കെ, കാഞ്ഞിരമറ്റം അതേതാ ജില്ല? അതേത് ജില്ലയാണ്? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, എല്ലാവരും ഫുഡ് കഴിച്ചു. ഒന്ന് ഇന്ന് എല്ലാവർക്കും അവധിയല്ലേ, അപ്പോൾ എല്ലാവരും വീട്ടിലെല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഫിലിം കാണുന്നുണ്ട്, എല്ലാവരും ഫിലിം കാണാണ്. So Nisar super, okay okay super. എന്തൊക്കെ ദീപാവലി എങ്ങനെ ആഘോഷിച്ചു? നിസാർക്ക് എങ്ങനെ ആഘോഷിച്ചു? പഠിക്കുകയാണോ നിസാർ? പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യണ ആളാണോ? എവിടെയാണ്? എറണാകുളം. കാഞ്ഞിരമറ്റമാണ് എറണാകുളം അല്ലേ? എനിക്കങ്ങനെ ജില്ലകളുടെ പേരറിയുന്നല്ലോ, ഓരോ സ്ഥലങ്ങൾ പറയുമ്പോൾ എവിടെയെന്ന് അറിയില്ല കേട്ടോ. അത് ഒന്ന് കൺഫേം ചെയ്യാനാണ് കേട്ടോ ചോദിക്കുന്നത് ഏതാ ജില്ല എന്ന്. അപ്പം ഇതൊക്കെ എന്നെ ഇന്ന് വരുന്ന ആൾക്കാരൊക്കെ എൻ്റെ ലൈവിൽ പുതിയ ആൾക്കാരാണല്ലേ? എല്ലാവരും പുതിയ ആൾക്കാരാണ് കേട്ടോ. ഞാൻ ഇന്നലെ രണ്ട് ദിവസമായിട്ട് live ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ വരുന്ന ആൾക്കാരൊക്കെ ഡെയിലി ലൈവിൽ വരാൻ ശ്രമിക്കണം കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. Nisar Saudi Arabia. Okay, Saudi Arabia പുറത്താണല്ലേ? എന്ത് എന്ത് വർക്കാണ് ചെയ്യുന്നേ? എന്ത് വർക്ക് ചെയ്യുന്നേ? സൗദി അറേബ്യയിൽ എന്ത് ചെയ്യുന്നു? ഫാമിലിയൊക്കെ എന്ത് പറയുന്നു? ശ്യാംലാൽ, അതുകൊണ്ടല്ലേ മലപ്പുറത്തിരിക്കുന്ന സുന്ദരിയായ ചേച്ചി എനിക്ക് വൈക്കത്ത് നിന്ന് കാണാൻ പറ്റുന്നത്. അയ്യയ്യോ, അതെനിക്ക് നല്ല പറ്റി. Super super, thank you thank you for your compliment കേട്ടോ. ശ്യാംലാൽ, നിന്റെ കോംപ്ലിമെന്റിന് ഭയങ്കര സന്തോഷം, കേട്ടതിൽ ഭയങ്കര സന്തോഷം. നിസാർ കുക്കിംഗ്, ഓക്കെ കുക്കിംഗ് ആണല്ലേ. ഫാമിലിയൊക്കെ എന്ത് പറയുന്നു? നിസാർ ഖാൻ്റെ ഫാമിലിയൊക്കെ എന്ത് പറയുന്നു? ഫാമിലിയൊക്കെ എവിടെ? അവിടെയാണോ? എല്ലാവരും അവിടെ സെറ്റ് അവിടെ സെറ്റിൽഡ് ആണോ അതോ നാട്ടിലാണോ ഫാമിലിയൊക്കെ? ഹായ് ഹലോ ശ്യാമ ചേച്ചി, live നടത്തുമ്പോൾ ഏതെങ്കിലും ടൈം സെറ്റ് ചെയ്തിട്ട് ആ ടൈമിൽ ഡെയിലി വരണം. ഓക്കെ, ആ ഡെയിലി മാക്സിമം വരാൻ നോക്കാം കേട്ടോ. ഇപ്പം രണ്ട് ദിവസമായിട്ട് ഞാൻ seven thirty to eight thirty ഒരു one hour one one hour തന്നെ നമുക്ക് സംസാരിക്കാൻ ഇപ്പോൾ തുടക്കമായതുകൊണ്ട് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഒരു വൺ അവർ മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ടൈം ഒന്ന് മാറ്റി ഒരു എയ്റ്റ് തേർട്ടി, ആ ഇനി ഒരു എയ്റ്റ് തേർട്ടി മുതൽ നയൻ തേർട്ടി വരെ കേട്ടോ. ജസ്റ്റ് വൺ അവർ. ഇനി ഇനി എന്നും ആ ഒരു ടൈമിൽ വരാം കേട്ടോ. എല്ലാവരും എല്ലാവരും ലൈവിൽ വന്നവരൊക്കെ ആ ഒരു ടൈം ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒന്ന് കയറി നോക്കണം, ഒന്ന് സബ് ചെയ്യണം കേട്ടോ. വന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ് ചെയ്യണേ. സബ് ചെയ്യുമ്പോൾ ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഞങ്ങൾ ചെറിയ ഫാമിലി കേട്ടോ ഞങ്ങളത്. ഞങ്ങൾ ഈ ചെറിയ ഫാമിലിയിലൊന്ന് കൂടെ കൂടണേ. ഇനി എന്നും എയ്റ്റ് തേർട്ടി മുതൽ നയൻ തേർട്ടി വരെ കേട്ടോ. One hour one hour live ഉണ്ടാകുമ്പോൾ. ഇപ്പം ഇന്ന് വന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് കൂടെ സബ് ചെയ്ത ആൾക്കാരൊക്കെ ഇനി ഡെയിലി വരണം കേട്ടോ.
ഹലോ, പോയോ എല്ലാവരും പോയോ? ശ്യാംലാൽ ചേച്ചി ഇൻസ്റ്റാഗ്രാമിലുണ്ടോ? ആ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. എൻ്റെ അക്കൗണ്ട് പ്രൈവറ്റ് ആണ്, മോൾ അക്കൗണ്ട് ഉണ്ട്, മോൾ അക്കൗണ്ടാണ് പബ്ലിക്. ഇതേ പേര് തന്നെയാണ് കേട്ടോ, ഞങ്ങളെ Youtube ഇൻ്റെ അതേ നെയിം തന്നെയാണ് മോളുടെ. എല്ലാവരും അതൊന്ന് ഇൻസ്റ്റാഗ്രാം മാത്രമല്ല, എല്ലാവരും ഇൻസ്റ്റാഗ്രാമും ഉണ്ട് ഫേസ്ബുക്കും ഉണ്ട് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ എല്ലാതും ഒന്ന് സബ് സബ് ചെയ്യണേ. അതൊക്കെ Youtube ഇൻ്റെ ലിങ്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Youtube ഇൻ്റെ ലിങ്കിൽ തന്നെ, പ്രൊഫൈലിലെ ലിങ്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം ആയാലും Youtube ആണെങ്കിലും എല്ലാം അതിലുണ്ട്. ജസ്റ്റ് എല്ലാവരും വരുന്ന ആൾക്കാർ രണ്ട് മൂന്ന് മൂന്ന് പ്ലാറ്റ്ഫോം ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ഒന്ന് ഫ്രണ്ടാക്കി ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ് ചെയ്യണേ. ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞാൽ മോളയിലാണ് കേട്ടോ. മോളയിലാണ് എല്ലാം ചെയ്യുന്നത്. മോളയിലാണ് റീൽസ് ആണെങ്കിലും മാഷണം എല്ലാം ചെയ്യുന്നത് മോളയിലാണ്. എൻ്റേത് പ്രൈവറ്റാണ്. മോളേതാണ് കേട്ടോ, മോളേതാണ് പബ്ലിക്, മോളയിലാണ് എല്ലാം ചെയ്യുന്നത്. Youtube പിന്നെ അങ്ങനെയല്ല കേട്ടോ, ഫേസ്ബുക്കും അങ്ങനെയല്ല. അപ്പം എല്ലാവരും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എല്ലാതും ഒന്ന് എല്ലാത്തിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Hi hello hi hello hi hello എല്ലാവർക്കും ഹായ് ഹലോ. ജസ്റ്റ് വരുന്നവരൊക്കെ ഒരു ജസ്റ്റ് ഒരു ഹായ് എങ്കിലും അയക്കും കേട്ടോ. നമുക്ക് ആരാന്നുള്ളത് അറിയാലോ, അതുകൊണ്ടാണ് പറയുന്നത്. ജസ്റ്റ് ഒരു ഹായ്, ആരും വരുന്നവർ ജസ്റ്റ് ഒരു ഹായ് അയക്കൂ. Mallu maple hi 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 Mallu hi. എന്തൊക്കെ ദീപാവലിയൊക്കെ അടിച്ചു പൊളിച്ചോ Mallu? Hello hello from Canada. Oh Canada, thank you.
ഹായ്. ചെറിയൊരു മിസ്റ്റേക്ക് കേട്ടോ, കുട്ടീസിന് ചെറിയ പ്രോബ്ലം ആയിട്ടേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് live ഇൽ ഇരിക്കുമ്പോഴും നമുക്ക് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് പോകേണ്ടി വരും. കാരണം ചെറിയ കുട്ടി ഉണ്ടാകുകൊണ്ട് നമുക്ക് ജസ്റ്റ് പോയി വരേണ്ടി വരും കേട്ടോ, അവരുടെ കാര്യങ്ങൾക്കൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരും പോവരുത് കേട്ടോ, ആരും പോവരുത് കേട്ടോ. Mallu Maple from Canada. Okay, Canada. എന്തൊക്കെയുണ്ട് കാനഡയത്തെ വിശേഷങ്ങൾ പറയൂ. ശ്യാംലാൽ ചേച്ചി, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്ത ഫേസ്ബുക്കിൽ ഞാൻ മലപ്പുറത്തുള്ളവരെയാണ് കൂടുതൽ അറിയുന്നത്. Okay okay okay, thank you so much. Hello. Hi.